ഓം ശ്രീ സായിറാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. അറിവിന്റെ സായി മാർഗം പാർട്ട് ഇരുപത്. Sri Sathya Sai Education in Human Values, മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം സത്യസായി ഉപദേശിച്ചത് ഇ എച്ച് വി. ആധുനിക മനുഷ്യൻ ഭൗതികതലത്തിൽ വളർച്ച നേടിയെങ്കിലും അതിന് ആനുപാതികമായി ആത്മീയവും മൂല്യാധിഷ്ഠിതവുമായ പുരോഗതി നേടിയിട്ടില്ല. മനുഷ്യന്റെ വ്യക്തിത്വത്തിലെ അഞ്ച് തലങ്ങളിൽ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ വളർച്ചയിൽ ശ്രദ്ധിച്ചപ്പോൾ വൈകാരികവും ആത്മീയവുമായ തലങ്ങളെ പോഷിപ്പിച്ചില്ല. അതിനാൽ വ്യക്തികളുടെ മൂല്യാധിഷ്ഠിതമായ സ്വഭാവശുദ്ധി നിരാകരിക്കപ്പെട്ടു. അത് കുടുംബ ബന്ധങ്ങളുടെ തകർച്ച, മാതാപിതാക്കൾ, ഗുരുജനങ്ങൾ എന്നിവരോടുള്ള അനാദരവ്, സമൂഹത്തിലും രാജ്യത്തിലും സംഘർഷങ്ങൾ, ദിശാബോധവും ലക്ഷ്യബോധവുമില്ലാത്ത യുവജനങ്ങളുടെ ദുസ്വഭാവങ്ങൾ എന്നിവ എന്നിവയ്ക്കൊക്കെ കാരണമായി. ഈ ദുസ്ഥിതിക്ക് പരിഹാരമായി ഭഗവാൻ ശ്രീ സത്യസായി ബാബ അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള കുട്ടികളിൽ മൂല്യബോധം വളർത്തുവാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബാലവികാസ് പദ്ധതി നടപ്പിലാക്കി. അത് ഭക്തജനങ്ങളുടെ കുട്ടികളെ ഉദ്ദേശിച്ചായിരുന്നു. സായി പ്രസ്ഥാനം ലോകമെമ്പാടും പടർന്ന് പന്തലിച്ചപ്പോൾ വിദേശ രാജ്യങ്ങളിലും ഇതുപോലെയൊരു പദ്ധതി വേണമെന്ന് അവിടെയുള്ള ഭക്തർക്ക് തോന്നി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വിദേശ രാജ്യങ്ങളുടെ അധ്യാപകരുടെ സമ്മേളനം പ്രശാന്തി നിലയിൽ വച്ച് നടക്കുമ്പോൾ ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടു. ആ സമ്മേളനത്തിൽ ശ്രീ സത്യസായി ബാബയുടെ ഉപദേശം അനുസരിച്ച് എഡ്യൂക്കേഷൻ ഇൻ ഹ്യൂമൻ വാല്യൂസ് എന്ന മതേതര വിദ്യാഭ്യാസ പദ്ധതി അവതരിപ്പിച്ച് നടപ്പിലാക്കി. സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ എന്നീ സാർവലൗകികമായ പഞ്ചമാനവ മൂല്യങ്ങൾ വളർന്നു വരുന്ന കുട്ടികൾക്ക് പരിശീലിക്കുവാനാണ് ഇ എച്ച് വി നടപ്പിലാക്കിയത്. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം സ്വഭാവശുദ്ധി ആയതിനാൽ എല്ലാ മതങ്ങളെയും ആദരിക്കുവാനും അവനവൻ ജനിച്ച മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് സ്വയം നന്മയുള്ളവരായി തീരുവാനും ഇത് സഹായിക്കുന്നു. പിന്നീട് Shri Sathya Sai Baba E H V എന്നതിനെ ത്രീ എച്ച് വി എന്നാക്കി. എന്താണ് ത്രീ എച്ചിന്റെ അർത്ഥം?
ഹെഡ്, ഹാർട്ട്, ഹാൻഡ് വാല്യൂസ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ചിന്ത, വാക്ക്, പ്രവൃത്തികളിലെ, അതായത് ഒരു മനുഷ്യൻ്റെ പൂർണ്ണമായ വ്യക്തിത്വ വികസനത്തിന് ഹെഡ് അഥവാ ചിന്ത, വാക്ക് അഥവാ ഹാർട്ട്, പ്രവൃത്തി അഥവാ ഹാൻഡ് എന്നിവയിൽ യോജിപ്പും നന്മയും ഉണ്ടാകണം. ഇതിനെയാണ് ഈ ചിന്തയിലും വാക്കിലും പ്രവൃത്തി ഉണ്ടാവുന്ന നന്മയും ഏകത്വവുമാണ് ത്രികരണശുദ്ധി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ത്രികരണശുദ്ധി പാലിക്കുന്നതിലൂടെ ഒരാൾക്ക് ഭൗതികവും ആത്മീയവുമായ ഉന്നതി നേടാൻ ആകുന്നു. എഡ്യൂക്കേഷൻ ഇൻ ഹ്യൂമൻ വാല്യൂസിൻ്റെ രത്ന ചുരുക്കം ഇതാണ്. ഈ ഈ പദ്ധതി ഇന്ന് ലോകമെമ്പാടും നടപ്പിലാക്കിയിരിക്കുന്നു. High standard of living. ഗലീലിയോയുടെയോ ന്യൂട്ടൻ്റെയോ കണ്ടുപിടുത്തങ്ങൾ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്നവ ഒരുപാട് ഭൗതികമായ ജ്ഞാനം നേടുവാൻ നമ്മെ സഹായിച്ചു. ഭൗതിക ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾ ഒരുപാട് വർദ്ധിച്ചു. പക്ഷേ ജീവിതത്തിൻ്റെ ഗുണമേന്മ ഒട്ടും ഉയർത്തുവാൻ അത് സഹായകമായില്ല. ഭൗതികമായ ഉന്നതിയും ഗുണമേന്മയും ഉണ്ടായതിന് ആനുപാതികമായി ആത്മീയമായ ഉണർവോ ഉന്നതിയോ ഉണ്ടായില്ല. അത് പിന്നെ സംഘർഷങ്ങളോ ദാരിദ്ര്യമോ പിന്നെ കുറ്റകൃത്യങ്ങളോ ഒന്നും യുദ്ധമോ ഒന്നും ഒഴിവാക്കുവാൻ സഹായിച്ചില്ല. ഐൻസ്റ്റീൻ തന്നെ പറയുന്നു, നാം ഇതുവരെ ചെയ്തതൊക്കെ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾക്ക് നമ്മളുണ്ടാക്കിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ നമുക്ക് കഴിഞ്ഞില്ല എന്ന് ഐൻസ്റ്റീൻ തന്നെ സമ്മതിക്കുന്നു. ഭൗതികതയുടെ ആത് കൂടെ ആത്മീയത കൂടി വളരണമായിരുന്നു. ഹൃദയശുദ്ധി, മാനസിക ശുദ്ധി ഇവ കൂടി വേണം. സത്യസായി ബാബ ആ ഒരു ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി. എങ്ങനെയാണ്? ഹൃദയത്തിൽ ധർമ്മം ഉണ്ടെങ്കിൽ സ്വഭാവത്തിൽ സൗന്ദര്യമുണ്ടാകും. സ്വഭാവത്തിൽ സൗന്ദര്യമുണ്ടെങ്കിൽ കുടുംബത്തിൽ ഐക്യമുണ്ടാകും. ഓരോ കുടുംബത്തിലും ഐക്യമുണ്ടെങ്കിൽ ഗ്രാമത്തിലും പട്ടണങ്ങളിലും അച്ചടക്കമുണ്ടാവും. രാജ്യത്തിൽ അഭിവൃദ്ധിയുണ്ടാവും. ലോകത്തിന് ലോകമാകമാനം എല്ലാ രാജ്യങ്ങളിലും അച്ചടക്കമുണ്ടാവുമ്പോൾ അവിടെ സമാധാനം, ലോക സമാധാനം പുനഃസ്ഥാപിക്കപ്പെടും. സാമൂഹ്യവും വ്യക്തിയും പരസ്പരം, സമൂഹവും വ്യക്തിയും പരസ്പര പൂരകങ്ങളാണ്. ഒന്നിൻ്റെ പരിവർത്തനം മറ്റേതിലും പരിവർത്തനം ഉണ്ടാക്കുന്നു. അതിന് ഉള്ള ഏക മാർഗമാണ് വിദ്യാഭ്യാസം.
ശാസ്ത്ര പിന്നെ സയൻസ്, അതായത് ഭൗതിക ശാസ്ത്രവും സാങ്കേതിക ശാസ്ത്രവും ഒരുപാട് വളർന്നുവെങ്കിലും അതിനനുസരിച്ച് അതിനാനുപാതികമായി വിനയമോ സ്നേഹമോ അല്ലെങ്കിൽ പ്രേമമോ വളർന്നില്ല. അതുപോലെ തന്നെ പ്രേമവും വിനയവും കൂടി വളർന്നാൽ മാത്രമേ മനുഷ്യന് മനുഷ്യന് സഹായകമാകുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഭൗതികവും സാങ്കേതികമായ വളർച്ച മനുഷ്യന് മനുഷ്യൻ തന്നെ അപകടകാരിയാകുന്ന ഒരു സാഹചര്യമുണ്ടാക്കുമെന്നാണ് സത്യസായി ബാബ അരുളിയത്. നമ്മൾ ഇപ്പോൾ കൂടുതലായിട്ടും സാങ്കേതികമായ അറിവുകൾക്കാണ്, കഴിവുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഒരു മുഴുവനായ ഒരു പരി പരിപൂർണമായ വ്യക്തിത്വം വികസിക്കണമെങ്കിൽ, വളർത്തിയെടുക്കണമെങ്കിൽ വൈകാരികവും പിന്നെ വൈകാരികവും സ്വഭാവത്തിലെ ശുദ്ധിയും അതുപോലെ ആത്മീയമായ ഉയർച്ചയും കൂടെ ഉണ്ടാകണം. ഹ്യൂമൻ വാല്യൂ, അതായത് മാനുഷിക മൂല്യങ്ങളുടെ അടിസ്ഥാനമായ ആ ഒരു അടിസ്ഥാനമായ തത്വം എന്തിലേക്കാണ് നയിക്കുന്നത്? അത് അവബോധം വളർത്തുന്നു, നമ്മുടെ ഉള്ളിൽ ആന്തരികമായ ഒരു പരിവർത്തനത്തിന് ഇടവരുത്തുന്നു. പിന്നെ നമ്മൾ തന്നെ സഹജമായി കുടികൊള്ളുന്ന സത്യധർമ്മ, ശാന്തി, പ്രേമ, അഹിംസ എന്നീ മാനവ മൂല്യങ്ങൾ നാം പരിശീലിക്കുവാനായിട്ട് തുടങ്ങുന്നു. വിദ്യാഭ്യാസം എന്നാൽ പുസ്തകങ്ങളുടെ പഠിത്തമോ കുറേ അധികം കഴിവുകൾ വളർത്തിയെടുക്കുന്നതോ പുസ്തകങ്ങൾ എഴുതുന്നതോ ഒന്നുമല്ല. അത് ജ്ഞാനം അല്ലെങ്കിൽ വിദ്യ, പ്രകാശം ഉണ്ടാവണം, ജ്ഞാനപ്രകാശം ഉണ്ടാകണം. ആ ജ്ഞാനപ്രകാശമാണ് അജ്ഞാനത്തെയും സന്ദേഹങ്ങളെയും അകറ്റുന്നത്. അതുകൊണ്ട് മാത്രമേ, അങ്ങനെ ജ്ഞാനപ്രകാശമുണ്ടായാൽ മാത്രമേ ഒരാളിൽ പിന്നെ വിനയവും അച്ചടക്കവും ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ മനുഷ്യർക്കും അടിസ്ഥാനപരമായ ആവശ്യങ്ങളുണ്ട്. അത് നേടുവാനായിട്ടാണ് ജീവിതം നാം ജീവിച്ചു തീർക്കുന്നത്. ശാരീരികമായ നിലനിൽപ്പിന് എല്ലാവർക്കും ആരോഗ്യവും സുഖവും സൗകര്യങ്ങളും ആവശ്യമുണ്ട്. ഭൗതികമായ ആവശ്യങ്ങൾ എന്താണ്? പദവി, നല്ല ഉദ്യോഗം, സാമ്പത്തികമായ വളർച്ച, ഇതൊക്കെയാണ്. മൂന്നാമതായിട്ട് സ്നേഹം വേണം, നന്മയും ആത്മാഭിമാനവും വേണം, അറിവുണ്ടാവണം, ശാന്തിയും ആത്മസംതൃപ്തിയും വേണം, ആത്മീയമായ പരിവർത്തനമുണ്ടാവണം. ഈ രീതിയിലാണ് പുരോഗതി നേടുന്നത്. അതായത് ശാരീരികമായ നിലനിൽപ്പിന് സുഖസൗകര്യങ്ങളും ഭൗതികമായ ആവശ്യങ്ങൾക്ക് പദവിയും പിന്നെ സ്നേഹം, നന്മ, ആത്മാഭിമാനം, അറിവ്, ശാന്തി, സംതൃപ്തി, ആത്മസംതൃപ്തി, ആത്മപരിവർത്തനം, ഇത് ഈ രീതിയിലാണ് പുരോഗതിയിലേക്ക് നാം നയിക്കപ്പെടുന്നത്. ആത്മീയമായ പരിവർത്തനമുണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും മാനവ മൂല്യങ്ങൾ പരിശീലിച്ചു തന്നെ തീരണം. മാനവ മൂല്യങ്ങളുടെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? മൂല്യങ്ങളാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ജീവിതത്തിൽ മൂല്യങ്ങൾക്ക് ഒരിക്കലും മാറ്റമുണ്ടാകുന്നില്ല. നമ്മുടെ മാറ്റമുണ്ടാകുന്നത് എന്തിനാണ്? നമ്മൾ മാറ്റത്തിന് വിധേയരാകുന്നതാണ്. അല്ലാതെ മൂല്യങ്ങൾക്ക് അടിസ്ഥാനപരമായി യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. നമ്മുടെ പരിണാമ പ്രക്രിയയിലെ പ്രധാന ഘടകങ്ങളാണ് മൂലങ്ങൾ മൂല്യങ്ങൾ. മൂല്യങ്ങൾ മനുഷ്യനിൽ പൂർണ്ണതയുടെയും ആനന്ദത്തിൻ്റെയും ഭാവങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം എല്ലായിടത്തും വ്യാപിക്കുകയും അതെല്ലാവരിലും എത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് ഓരോ സായി ഭക്തൻ്റെയും കടമയാണ് എന്ന് ഭഗവാൻ അരുളുന്നു. ജയ് സായിരാം.